തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിദ്യാർത്ഥികളുടെ സമ്പാദ്യശീലം വളർത്തുന്നതിനായി സമ്പാദ്യച്ചെപ്പ് പദ്ധതിക്ക് തുടക്കം. കൊടശ്ശേരി ജി എം എൽ പി സ്കൂളും വെട്ടിക്കാട്ടിരി സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മഞ്ചേരി assistant registrar general A P Naushad ഉദ്ഘാടനം ചെയ്തു.
മക്കളുടെ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് മറാട്ടപ്പടിയുള്ള ഈ സർക്കാർ സ്കൂളിനെ ഇവർ തെരഞ്ഞെടുത്തതിന് ബാങ്ക് ഭരണസമിതിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു സഹകരണ ബാങ്കാണ്. കുട്ടികൾക്ക് സഹകരണം എന്ന് കേട്ടാൽ മനസ്സിലാവും. സഹകരണ മേഖല ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. നാട്ടുകാരുടെ നിന്ന് പൈസ കളക്ട് ചെയ്ത് അത് വായ്പയായി നൽകി അതിലൂടെ കിട്ടുന്ന ലാഭം ഈ സമൂഹത്തിന് വേണ്ടി തന്നെ ചെലവഴിക്കുന്ന ഒരു മേഖലയാണ് സഹകരണ മേഖല. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടായി കഴിഞ്ഞാലും അതിൽ ഓടിയെത്തുന്നതും സഹായിക്കാൻ മുന്നിട്ട് നിൽക്കുന്നതും എന്നും സഹകരണ മേഖലയാണ്.
ചടങ്ങിൽ പ്രധാനാധ്യാപിക ലത അധ്യക്ഷത വഹിച്ചു. വാർഡംഗം അസ്കർ മുക്കട്ട, bank president E K Ummer, secretary K Abdul Azeez, director M K Saleem, staff പ്രതിനിധി പി സലീൽ, ഷെരീഫ് മുല്ലക്കാടൻ, കെ എം കൊടശ്ശേരി, ഫൈസൽ എം, ഷിഹാബുദ്ദീൻ, വഹീദ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂളിലേക്കുള്ള സ്പോർട്സ് സാമഗ്രികളും ബാങ്ക് കൈമാറി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.